ലോകത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള രത്നം, പക്ഷേ അത് സൂക്ഷിക്കുന്നത് ഒരു പുരുഷനാണെങ്കിൽ അയാൾ നശിച്ചു പോകുമെന്ന് വിശ്വസിക്കപ്പെടുന്ന രത്നം. ഇന്ത്യയിൽ നിന്നും ബ്രിട്ടീഷുകാർ കൊള്ളയടിച്ചതിലെ ഏറ്റവും അമൂല്യ വസ്തുക്കളിലൊന്ന്. Yes, the story of Kohinoor. Hundred days hundred stories, day twenty eight. പതിമൂന്നാം നൂറ്റാണ്ടിൽ ആന്ധ്രാപ്രദേശിലെ ഗുണ്ടൂരിലെ കൊല്ലൂർ ഖനികളിൽ പണിയെടുത്തുകൊണ്ടിരുന്ന പണിക്കാർക്ക് ഒരു കല്ല് കിട്ടുന്നു. അതിന്റെ തിളക്കം കണ്ട് അതിന്റെ വൈശിഷ്ട്യം മനസ്സിലാക്കിയ അവർ അപ്പോഴാ നാട് ഭരിച്ചിരുന്ന കാകതീയ രാജവംശത്തിലെ രാജാക്കന്മാർക്ക് അത് സമ്മാനിക്കുന്നു. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തി മൂന്നിൽ ഡൽഹി സുൽത്താനായിരുന്ന ഗിയാസുദ്ദീൻ തുഗ്ലക് കാകതീയരെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തി അവരുടെ അമൂല്യ വസ്തുക്കളൊക്കെ ഡൽഹിയിലേക്ക് കൊണ്ടുപോകുന്ന കൂട്ടത്തിൽ ഈ വൈരക്കല്ലും ഡൽഹിയിലേക്ക് എത്തുന്നു. പിന്നീട് മുഗൾ വംശത്തിലൂടെയും ഡൽഹി സുൽത്താൻമാരിലൂടെയും ഈ വൈരക്കല്ല് കൈമാറ്റം ചെയ്യപ്പെട്ടു വരുന്നു. എ ഡി ആയിരത്തി എഴുന്നൂറ്റി മുപ്പത്തി ഒൻപതിൽ ഇന്ത്യ ആക്രമിച്ച പേർഷ്യൻ ചക്രവർത്തി നാദിർ ഷാ ഈ കല്ല് കൊള്ളയടിച്ച് പേർഷ്യയിലേക്ക് കൊണ്ടുപോകുന്നു. അത്രയധികം തിളക്കമുള്ള കല്ലിനെ അദ്ദേഹം പ്രകാശത്തിന്റെ പർവ്വതമെന്ന് വിളിച്ചു. പേർഷ്യൻ ഭാഷയിൽ അത് കോഹിനൂർ. നാദർ ഷായ്ക്ക് ശേഷം ചെറുമകൻ മിർസ ഷാരൂഖിലേക്കും അവരെ യുദ്ധത്തിൽ പരാജയപ്പെടുത്തി അഫ്ഗാനിലെ ദുറാനി രാജവംശത്തിലേക്കും ഈ കല്ലെത്തി. അഫ്ഗാനിലെ ദുറാനി രാജവംശത്തിലെ രാജാവ് ഷാ ഷൂജ അധികാരഭ്രഷ്ടനാക്കപ്പെട്ട് ഇന്ത്യയിലേക്ക് പലായനം ചെയ്യുമ്പോൾ അയാൾ കോഹിനൂറും കൈവശപ്പെടുത്തി. ഇന്ത്യയിൽ അദ്ദേഹത്തിന് അഭയം നൽകിയ രഞ്ജിത് സിംഗിന് സ്നേഹസമ്മാനമായി നൽകിയ കോഹിനൂർ പിന്നീട് ആംഗ്ലോ സിഖ് യുദ്ധത്തിൽ രഞ്ജിത് സിംഗിന്റെ മകൻ ദിലീപ് സിംഗിനെ പരാജയപ്പെടുത്തി ബ്രിട്ടീഷുകാർ കൈവശപ്പെടുത്തി. അവരത് ബ്രിട്ടനിലെ വിക്ടോറിയ രാജ്ഞിക്ക് മുന്നിൽ സമർപ്പിച്ചു. കോഹിനൂർ സ്വന്തമാക്കിയ പുരുഷന് ലോകം തന്നെ കീഴ്പ്പെടുത്താമെന്നും എന്നാൽ അതിന്റെതായ ദൗർഭാഗ്യങ്ങളൊക്കെയും അവൻ അനുഭവിക്കേണ്ടി വരുമെന്നും അതുകൊണ്ട് തന്നെ ദൈവങ്ങളും സ്ത്രീകളും മാത്രമേ കോഹിനൂർ ധരിക്കാവൂ എന്നുമാണ് വിശ്വാസം. കോഹിനൂർ സഞ്ചരിച്ച വഴികളിലെ സാമ്രാജ്യങ്ങൾ തകർക്കപ്പെട്ട കഥ അതിനോട് ചേർത്ത് വായിക്കപ്പെട്ടു. ഒടുവിൽ ബ്രിട്ടീഷ് രാജ്ഞിമാർ മാത്രമേ കോഹിനൂർ ധരിക്കാവൂ എന്ന് വിക്ടോറിയ രാജ്ഞി വിൽപത്രത്തിൽ എഴുതി വെച്ചു.